എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ പങ്കുവെക്കില്ലേ? വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്നതാ കുബൂസുണ്ട് കേട്ടോ, കുബൂസുണ്ട്, കട്ടൻ ചായ ഉണ്ടാക്കിക്കണം. പിന്നെ അതാ ഒരു കിടില ഐറ്റംസ് ലെഗ് പീസ് ബ്രോസ്റ്റിൻ്റെ. അപ്പോൾ ഇതും കുബൂസും കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിരിക്കണു. നല്ല ചൂടുള്ള കട്ടൻ ചായ. അടിപൊളി. പിന്നെ എന്തുണ്ടെങ്കിലും വിശേഷങ്ങൾ പങ്കുവെക്കിട്ടേ. അപ്പോൾ വീഡിയോ തുടർന്ന് കാണാം. ശമ്പളം കിട്ടിയില്ല, അപ്പം ഒന്ന് കാലിക്കുബൂസ് തിന്നണം. ശമ്പളം നാളെ വരുമായിരിക്കും. അപ്പോൾ തുടർന്ന് കാണാം. ഗ്ലാസ് വരുന്നുണ്ട്. സോയ സോ ബസ് ബസ് ബസ്. നല്ല ഉറക്കം വരുമ്പോഴാണ് നമ്മളെ രാജ്യം ചായ ഉണ്ടെന്ന് കേട്ടോ. കിട്ടിയാൽ മതി എന്ന് എഴുതിയിരിക്കുന്ന ടൈമിലും അങ്ങനെയല്ല, കിട്ടിയാൽ മതി എന്ന് എഴുതിയിരിക്കുന്ന ടൈമിൽ സാധനം ചായ കിട്ടുമ്പോൾ നല്ല സ്ട്രോങ് ചായ, ഉറക്കം പോട്ടെ. ബസ് കയറാൻ വന്നപ്പോൾ കേട്ടോ ഈത്തപ്പഴം പൂത്ത് നിൽക്കണ, പക്ഷികളൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. കണ്ടോ, പക്ഷികൾ കൊത്തി തിന്നു. ചോട്ടിലുണ്ടാവുന്ന സാധനമാണ്. ബസ് വരുമെന്ന് അതിൻ്റെ അടിയിൽ തിന്നോക്കാം, അതിൻ്റെ അടിയിലുണ്ടോന്നാ. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നാണ്.
ഉണ്ട് പൂത്ത് നിൽക്കേണ്ട സാധനം. സാധനം ചോരക്കട്ട പഴന്മാരുണ്ട് ഈത്തപ്പഴം.
അടിപൊളി. ചായ കുടിക്കട്ടെ, കനത്തിലൊന്നും കഴിക്കില്ലേ. പാല് പാരുന്ന വേറെ നല്ല സാമ്പാർ. മുരിങ്ങക്കായ ഇവിടെ മുരിങ്ങക്കായൊന്നുമില്ലേ? രാത്രിയാണോ? അല്ല, ഇറച്ചിക്കറിയാണെങ്കിൽ ഇഡ്ഡലിക്ക് സൂപ്പർ. പപ്പടം കിട്ടും വെച്ചോക്കാ. സാമ്പാർ. നല്ല ഇഡ്ഡലി സാമ്പാർ. ചങ്ങായി നൈറ്റ് ഇത് കുടിച്ചതാ,
നോക്കണ്ട.
കുടിച്ച് വെച്ച് വെക്കാണ് അല്ലേ?
നോക്കണ്ട ഉണ്ണി, അത് സാധനം വേറെ അല്ല.
ചാർബക്ക്.
ഞാൻ പിന്നെ അടച്ച് ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഓൾറെഡി അത് തുറന്നേനടാ വെച്ചിരുന്നത്. ഞാൻ അതുകൊണ്ട് പിന്നെ മാറ്റാനും പോയില്ല.
ഇതെന്തിനാക്കറിയോ?
പക്ഷെ മറ്റവനെ
ഫോൺ റീചാർജ് ചെയ്തിട്ടുണ്ടേ, താഴത്ത് ഇവിടെ വൈഫൈ ഉള്ളൂ. അപ്പോൾ കോൾ ചെയ്യാൻ വേണ്ടി കുത്തിരുന്നു. അപ്പോൾ പോയി ഒന്ന് ഉറങ്ങണം. അതിൽ ഒഴിവുണ്ടാവുകൊണ്ട് തിരുമ്പ ഇട്ടിങ്ങനെ ഗ്യാപ്പില്ലെങ്കിലേ തന്നെ കുറേ ബാക്കി.
ചോറ് വച്ചിട്ടില്ല, ചോറ് വയ്ക്കണം. ഓ, നല്ല വിശപ്പുണ്ട്. വിശപ്പ് കയറി പള്ള ഗ്യാസ് കയറില്ല, അങ്ങനെ കയറും. നല്ല ഉറക്കം ഉറങ്ങട്ടോ ചെറുതായിട്ട്. സാലറി വന്നിട്ടുണ്ട്, ഇപ്പം ബാങ്കിനെത്തിയിട്ടുണ്ട്.
എടാ, അത് പോകട്ടോ.
ഓ, വരിക എന്താ അറിയില്ല. ഏതായാലും പോവാണോ വരികയാണോ എന്താ അറിയില്ല. സാലറി വന്നിക്കണം കണ്ടില്ല, അവിടെ ഇരിക്കണം. സാലറി വന്ന് അങ്ങനെ അവിടെ ബാങ്കുകാരെ വന്ന് ഒത്തിരിക്കും. നാട്ടിൽ അയക്കണ്ടെങ്കിൽ നാട്ടിൽ അയക്കാം. പക്ഷെ നമ്മളെ കജ്ജിക്കായി ഇട്ടിട്ടില്ല. അവിടെ എത്തിക്കണമെന്ന് അറിയണം. പിന്നെ ക്യാൻറ്റീൻ പോയൊക്കെ ചോറുണ്ടാക്കും. ഉള്ളി കരിഞ്ഞ സ്മെല്ല് വരുന്നുണ്ടല്ലോ. കഴിഞ്ഞോ? ചെമ്പ് കാലിയായോ?
പരിപ്പുണ്ടാക്കുമ്പോൾ ചിക്കൻ കറിയാണല്ലോ. ഞങ്ങൾക്ക് ചിക്കൻ കറി പറഞ്ഞ മാതിരി. അയ്യോ, പരിപ്പുണ്ടായിരുന്നില്ല. ഇത് പരിപ്പും കറി. ഇവിടെ മുളക്. കുറേ കട്ട പിടിച്ചിട്ടുണ്ട്. വേണോ? അൽഹംദുലില്ലാ. വെള്ളം നിറഞ്ഞിട്ടോ. ഹസ്ബൻഡ് ബുക്ക് നല്ല ഈറ്റൊന്നു. അയ്യോ, ഒരു പോയി. ആ എന്താ ഇപ്പം നമ്മളെ കൊച്ചു കേരളത്തിൽ നടക്കണത്? അർജുനെ കരകയറ്റാൻ വേണ്ടി മനാഫ് കിടന്നു. മനാഫിനിപ്പോൾ കരുവേറ്റു. എന്തൊക്കെയാണ്, എന്താ സത്യത്തിൽ നടക്കണത് കേരളത്തിൽ? എന്തെല്ലാം കാട്ടല്ലേ. അപ്പോൾ ഭക്ഷണം കഴിക്കണം എന്നുണ്ട്. ക്യാൻറ്റീൻ പോകാൻ ടൈമുണ്ടല്ലോ. ടൈമായി. ഡ്രൈവർ വിളിച്ചു നോക്കാം. നമ്മളെ രാജേഷ് ഭായ് ഡ്രൈവർ ഫോൺ എടുക്കണില്ലല്ലോ. അപ്പം നീ അവിടെ മൂപ്പര് ആ ബുക്ക് ഗ്രൗണ്ടിലുണ്ട്, പോയി നോക്കിയതാ. അവിടുന്ന് അപ്പം ഒന്നും പറ്റില്ല. എന്താ അവസ്ഥ? ബലം വെച്ചേക്കണ അവിടെ കിടക്കട്ടില്ല. കറി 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 കറി. മേലല്ല, മേലെ വണ്ടി വരാണ്ട്. അപ്പോൾ ഇരുന്ന് കഴിക്കാം. ബീഫ് വരട്ടുണ്ട്, പിന്നെ ബ്രോസ്റ്റ് ലെഗ് പീസ്, പിന്നെ അതാ അപ്പട്ടോ. അപ്പത്തേക്ക് ഒരു പിച്ചൊക്കെ എടുത്തിട്ട് ബ്രോസ്റ്റ് പീസെടുത്ത് അപ്പോൾ എല്ലാവരും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോ കാണാം. അടുത്ത കിടിലൻ വീഡിയോ ഇട്ട് കാണാം. Okay, bye.